പ്രത്യേക രാജ്യമാക്കി നിലനിർത്താനുള്ള നീക്കമായിരുന്നു അന്നത്തെ രാജഭരണത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നത്. അതിൻ്റെ വക്താവായി പ്രവർത്തിച്ചിരുന്നത് ദിവാനായിരുന്ന സർ CPO ആയിരുന്നു. അതിനൊരു പുതിയ വ്യാഖ്യാനം കൊടുത്ത് അമേരിക്കൻ മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് തിരുവിതാംകൂറിനെ ഇന്ത്യ രാജ്യത്ത് ചേരാതെ ഒരു പ്രത്യേക രാജ്യമാക്കി നിലനിർത്താനായിരുന്നു അന്ന് ശ്രമിച്ചിരുന്നത്. അതിനോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ചിരുന്നു, തൊഴിലാളികൾ സ്വീകരിച്ചിരുന്നു. ആ കാലത്ത് തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഉദയം കണ്ട ഈ പ്രദേശം ധീരമായി തന്നെ ആ നീക്കത്തെ ചെറുക്കുകയുണ്ടായി. ഇവിടെയുള്ള കയർ തൊഴിലാളികൾ അന്നത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾക്കനുസരിച്ച് ഉയർന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, രാഷ്ട്രീയമായ ആവശ്യങ്ങൾ കൂടി ഉയർത്തിക്കൊണ്ടുള്ള സമരങ്ങൾ ആ കാലത്ത് തന്നെ ഇവിടങ്ങളിൽ നടന്നിരുന്നു. അതിൻ്റെ എല്ലാം തുടർച്ചയായാണ് ശക്തമായ രീതിയിൽ തന്നെ അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന നിലപാട് കമ്മ്യൂണിസ്റ്റുകാരും തൊഴിലാളി സംഘടനയും തൊഴിലാളികളും എടുത്തു.
അതിനെയാണ്, ആ ചെറുത്തുനിൽപ്പിനെയാണ് അതിക്രൂരമായി നേരിടാൻ രാജഭരണം തീരുമാനിച്ചത്. നമ്മുടെ രാജ്യം കണ്ട അതിനിഷ്ഠുരമായ കൂട്ടക്കൊലകളിൽ ഒന്നാണ് ഇവിടെ ആ കാലത്ത് നടന്നത്. മനുഷ്യരെ കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുന്ന നിലപാട് സ്വീകരിച്ചു. ധീരരായ പുന്നപ്ര വയലാർ സമരസേനാനികൾ, നമ്മുടെ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒട്ടനേകം പേർ ഇവിടെ രക്തസാക്ഷിത്വം വരിച്ചു. സമരനായകരായിരുന്ന ഒട്ടേറെ പേർ കഠിന മർദ്ദനങ്ങൾക്കിരയായി ദീർഘകാലം അതിൻ്റേതായ പീഡനങ്ങൾ അനുഭവിച്ചു. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും നല്ല രീതിയിൽ ഈ കാര്യങ്ങളിൽ പങ്കുവഹിച്ചിരുന്ന സഖാവ് VS ഏറ്റവും ഒടുവിൽ നമ്മെ വിട്ടുപിരിഞ്ഞൊരു ഘട്ടമാണിത്. ധീരരായ ഒട്ടേറെ പേരുടെ, പുന്നപ്ര വയലാർ സമരസേനാനികളുടെ വേർപാടുകൾ ഓരോ കൊല്ലം കഴിയുന്തോറും അനുഭവിച്ചു വന്നവരാണ് നമ്മൾ. അവരെയെല്ലാം ചേർത്തുകൊണ്ട് തന്നെ പുന്നപ്ര വയലാർ സമരസേനാനികൾക്കാകെ ഈ ഘട്ടത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ.
നമ്മുടെ നാട് ഇന്ന് കാണുന്ന കേരളമായി മാറുന്നതിന് ഏറ്റവും പ്രധാന പങ്ക് കമ്മ്യൂണിസ്റ്റുകാർ വഹിച്ചുവെന്ന് പുന്നപ്ര വയലാർ സമരത്തിൻ്റെ അനുഭവത്തിലൂടെ പറയാൻ നമുക്ക് കഴിയും. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഫലപ്രദമായി ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള മുദ്രാവാക്യമുയർത്തിയത്. ഐക്യ കേരളം മലയാളിയുടെ ഒരു പൊതുവികാരമായി മാറുന്നതിന് അതടയാക്കിയിരുന്നു. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന EMSൻ്റെ പുസ്തകം വലിയ തോതിൽ അതിനാശയ അടിത്തറയിട്ടതാണ്. ഞാൻ ഈ അടുത്ത നാളിൽ ബഹ്റിൻ സന്ദർശിക്കുകയുണ്ടായി കഴിഞ്ഞ ആഴ്ച. അവിടെ ബഹ്റിൻ കേരളീയ സമാജം സംഘടിപ്പിച്ചൊരു പരിപാടിയിലാണ് പങ്കെടുത്തിരുന്നത്. 1947-ലാണ്, നമ്മൾ സ്വാതന്ത്ര്യം നേടിയ ഉടനെയാണ് ബഹ്റിൻ കേരളീയ സമാജം രൂപം കൊള്ളുന്നത്. പേര് ശ്രദ്ധിക്കണം, അന്നേയിട്ട പേരാണ് ബഹ്റിൻ കേരളീയ സമാജം. അന്ന് കേരളം എന്ന ഒരു സംസ്ഥാനം രൂപം കൊണ്ടിട്ടില്ല. പക്ഷേ മലയാളികളുടെ മനസ്സിൽ കേരളം എന്നത് അത്രമാത്രം രൂഢമൂലമായ ഒന്നായിരുന്നു എന്നർത്ഥം. എന്നാൽ അതിനെയും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. വലിയ തോതിൽ കമ്മ്യൂണിസ്റ്റുകാർ നീക്കിയത്. ആ ഘട്ടത്തിൽ ഐക്യകേരളത്തെ എതിർത്തവരും ഉണ്ടായിരുന്നു എന്നത് നമ്മൾ ഓർക്കേണ്ടതാണ്. 1956-ലാണ് ഐക്യകേരളം രൂപം കൊള്ളുന്നത്. നമ്മൾ ഇന്നത്തെ കേരളത്തിൽ ജീവിക്കുന്നവരാണ്. നമ്മൾ മനസ്സിലാക്കാതെ പോകും. ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് നാം സ്വയംഭൂവായി എത്തിയതല്ല. ഇതിനു പിന്നിൽ പുന്നപ്ര വയലാർ സമരസേനാനികളുടേതുപോലുള്ള ഒട്ടേറെ ജീവത്യാഗങ്ങളുണ്ടായിട്ടുണ്ട്. അതത് കാലത്തെ വ്യവസ്ഥകൾക്കെതിരെ പോരാടിയവർ അനുഭവിക്കേണ്ടി വന്ന ക്രൂരമായ മർദ്ദനങ്ങളും അടിച്ചമർത്തലുകളുമുണ്ട്. ഇന്ന് കേരളം രാജ്യത്തിന് തന്നെ അഭിമാനിക്കാൻ വക നൽകുന്നൊരു സംസ്ഥാനമാണ്. ഏതൊരാളും കേരളത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് എടുത്തു പറയും. കഴിഞ്ഞ ദിവസം നമ്മുടെ രാഷ്ട്രപതി കേരളം സന്ദർശിച്ചപ്പോഴും കേരളത്തെ പ്രകീർത്തിക്കുന്നത് നാം കേട്ടു. എല്ലാവരുടെയും വാക്കുകളിൽ കേരളത്തിൻ്റെ പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇത് എങ്ങനെയാണ് നേടിയെടുത്തത് എന്നത് നമ്മളെപ്പോഴും ഓർത്തു പോകേണ്ടതാണ്. ഇപ്പോൾ നാം അനുഭവിക്കുന്ന ഉള്ള മുണ്ടുടുക്കാൻ അവകാശമുണ്ടായിരുന്നില്ല, മാറുമറക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ഇങ്ങനെയെല്ലാം ഒരു കാലമുണ്ടായിരുന്നു. ജോലിയെടുത്താൽ അതിന് കിട്ടുന്ന കൂലി, അതിൽ പോലും വ്യത്യാസങ്ങളുണ്ടായിരുന്നു. നെല്ലായി കൂലി കൊടുക്കുന്നുവെങ്കിൽ ആ നെല്ല് സാധാരണ നെല്ല് മാത്രമായിട്ട് തൊഴിലാളിക്ക് കൊടുക്കുമായിരുന്നില്ല. പതിര് ചേർത്ത നെല്ല് മാത്രമേ അന്ന് തൊഴിലാളിക്ക് കൊടുക്കുമായിരുന്നുള്ളൂ. ഇങ്ങനെയെല്ലാമുള്ളൊരു കാലം. ആളുകൾക്ക് പലർക്കും ചിലരുടെ മുന്നിൽ നിൽക്കാൻ അവകാശമില്ല, കണ്ണിൽപ്പെടാൻ അവകാശമില്ല. അയിത്തവും തൊഴിലും അങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ നാടിനെ വിശേഷിപ്പിച്ചത്. ആ ഭ്രാന്താലയം ഉന്നതമായ മൂല്യങ്ങൾ നിലനിർത്തുന്ന മനുഷ്യാലയമായി മാറിയതിൻ്റെ പിന്നിലെ ചരിത്രം അത് നമ്മൾ ഓർത്തു പോകേണ്ടതാണ്. അതിൽ നവോത്ഥാനം വഹിച്ച പങ്ക് ചെറുതല്ല. ഈ നാടിനെ ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനമാക്കി മാറ്റാൻ നടന്ന ശ്രമം നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ കരുത്താർജിച്ച നവോത്ഥാന പ്രസ്ഥാനം. എന്നാൽ നവോത്ഥാന പ്രസ്ഥാനത്തിന് നമ്മുടെ നാടിനേക്കാളും കരുത്തുണ്ടായിരുന്ന സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. അവിടങ്ങളിൽ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ഇപ്പോഴും തുടരുന്നു. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ജാതിഭേദവും മതദ്വേഷവും അവസാനിപ്പിക്കാനായി. അതിനിടയായത് നവോത്ഥാനത്തിന് ശരിയായ പിന്തുടർച്ച ഇവിടെയുണ്ടായി. ആ പിന്തുടർച്ച നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അതിൻ്റെ ഭാഗമായി സാമുദായിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കാൻ നവോത്ഥാനം പോരാടിയെങ്കിൽ അതിൻ്റെ തുടർച്ചയായി സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള ശക്തമായ ഇടപെടൽ നമ്മുടെ നാട്ടിലെ വർഗവിഭജന പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൻ്റെയെല്ലാം തുടർച്ചയായാണ് കേരളത്തിൽ 1957-ൽ 1956-ൽ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയാണ് ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. അന്ന് വരെ കേരളത്തിലുണ്ടായിരുന്ന ഒട്ടേറെ അസമത്വങ്ങൾക്കെതിരെ ധീരമായി ശബ്ദമുയർത്തിയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് കേവലം മുദ്രാവാക്യങ്ങളിൽ മാത്രം ഒതുങ്ങിയില്ല. ആ സർക്കാർ കേരളത്തെ നല്ല രീതിയിൽ അഭിവൃദ്ധിപ്പെടുത്താൻ, കേരളത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ ആധുനിക കേരളത്തിന് അടിത്തറയിടുന്നത് ആ സർക്കാരാണ്. അതിൻ്റെ ഭാഗമായി സ്വീകരിക്കപ്പെട്ട നടപടികൾ അത് കേരളത്തെ വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് കേരള മോഡൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കേരളത്തിൻ്റെ വികസന മാതൃകയെക്കുറിച്ച് പഠിച്ച സാമൂഹ്യ രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത് കേരളത്തിന് ആ രീതിയിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞത് ഭൂപരിഷ്കരണം നടപ്പാക്കിയത് കൊണ്ടാണ് എന്നാണ്. നമുക്കറിയാം, 1957 അധികാരത്തിൽ വന്ന EMSന് നേതൃത്വമുള്ള സർക്കാരാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ഇന്ന് നമ്മുടെ കുട്ടികൾ എല്ലാവരും വിദ്യ അഭ്യസിക്കുന്നവരാണ്. എന്നാൽ പഴയകാലം അങ്ങനെയായിരുന്നില്ല. സാർവത്രികമായി വിദ്യാഭ്യാസം ലഭ്യമാകുന്നതിന് ഇടയാക്കിയത് 1957 സർക്കാരാണ്. സാർവത്രികമായി സ്കൂളുകൾ അനുവദിക്കുന്ന നില വന്നു. അതിൻ്റെ ഭാഗമായി നടന്നെത്താവുന്ന ദൂരത്ത് കുട്ടികൾക്ക് സ്കൂളുകളുണ്ട് എന്ന നില വന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ വിദ്യാഭ്യാസം 1957-ലും 67-ലും സൗജന്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ ഏതൊരു കുട്ടിക്കും നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകളുണ്ട് എന്ന നില വന്നു. പലപ്പോഴും കോളേജ് വരെ ഉണ്ട് എന്ന നിലയും വന്നു. അങ്ങനെയാണ് പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികൾക്കാകെ പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. അത് നാടിന് വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്. ഒരുപാട് രംഗങ്ങളിൽ വന്ന മാറ്റം. 1957 എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം കിട്ടി 10 വർഷം പിന്നിട്ടിട്ടാണ്. അന്ന് രാജ്യമാകെ കോൺഗ്രസ് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ ഭരണം, കേന്ദ്രത്തിൽ കോൺഗ്രസിൻ്റെ ഭരണം. അത്തരമൊരു സാഹചര്യത്തിലാണ് 1957-ൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വരുന്നത്. പോലീസ് രീതികളായിരുന്നു രാജ്യത്ത് നിലനിന്നിരുന്നത്. സ്വാതന്ത്ര്യം നേടി ഒരു ദശാബ്ദം പിന്നിട്ടിട്ടും അതിന് മാറ്റമുണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാർ ആധിപത്യം പുലർത്തുന്ന കാലത്ത് കയർ തൊഴിലാളികൾ ഒരു പ്രക്ഷോഭം നടത്തിയാൽ